ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖമായിട്ടിരിക്കുന്നു. പക്ഷെ വിഷമമുണ്ട് കേട്ടോ, അത് ഞാൻ പറയാനാണ് വന്നത്. വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മളെ വണ്ടി നൈസായിട്ടൊന്ന് തട്ടി ഗൈസ്. സമയത്ത് എന്തോ എൻ്റെ കിളി പോയി, ഞാൻ എന്തോ ആലോചിച്ചിരുന്ന് വണ്ടി പോയി നൈസായിട്ട് അവിടെ തൂണിൽ പോയി ഇടിച്ചു. ഞാൻ കാണിക്കാവേ. ഇത് കണ്ടോ ഗൈസ്, ഈ സാധനം ശരിക്കും നമ്മൾ കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മളിത് മാറിയതായിരുന്നു. ഒരു ഒരു മൂന്നാല് മാസമായിട്ടുള്ളത് മാറിയിട്ട്. കാരണം ഇതിൽ ചെറിയ സ്ക്രാച്ച് ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ അവരിത് റീപ്ലേസ് ചെയ്ത് തന്നതാണ്.
ഇതിനെ പറ്റി
ഏ ഏ അത് ഇന്നലെ ഒന്ന് തട്ടിയതാ.
ഇതിനെ പറ്റി ഇതിനെ പറ്റി ആ എവിടെ?
അതാ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഒരു തൂണുണ്ട്, ലൈറ്റിൻ്റെ തൂണുണ്ടായിരുന്നേ.
ആ ഈ സിഗ്നലിൻ്റെ അവിടെ അല്ലേ?
ആ അവിടെ അല്ലല്ല, അകത്ത് സ്റ്റേഷനകത്ത്. ഇത് ഇതുണ്ടോ, ഈ തൂണ് കണ്ടോ?
ആ ആ അയ്യോ, ഇത് മാറണ്ടേ നീ?
ഇതുപോലത്തെ തൂണിൽ പോയി തട്ടിയത് അങ്ങ് പൊട്ടി ഒടിഞ്ഞു പോയി. ഏ അതിന് മാറണം.
മാറണ്ടേ?
ഇതാ ഇത് കണ്ടോ, ഇതുപോലത്തെ ഇതുപോലത്തെ ഒരു ഇതുപോലത്തെ ഒരു തൂണിൽ പോയി തട്ടിയതാ.
ആ ഇത് കൊടുത്തില്ലേ തട്ടിയതാ.
നല്ല പണിയായി. അതാണ് ഗൈസ് വിശേഷം. പിന്നെ ഇന്നിനിപ്പം നമ്മുടെ സനോജ് സാറിൻ്റെ, നമ്മുടെ സുഹൃത്താണ് കേട്ടോ സനോജ് സാർ, അത് ഞാൻ പറയാം. പുള്ളിക്കാരൻ്റെ ഒരു വർക്കുണ്ട്, അതിൻ്റെ വിശേഷങ്ങൾ പറയാം. പിന്നെ നമുക്കൊരു ചെറിയ പരസ്യത്തിൻ്റെ വർക്കുണ്ട്, അപ്പം അത് പറയാം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന. രാവിലെ എല്ലാവരും തിരക്കിലാണ്, ജോലിക്ക് പോകുന്നു. ചെങ്ങരൂർ ചിറ കണ്ടോ ഗൈസ്? ചെങ്ങരൂർ ചിറ, അതിൻ്റെ ഹിസ്റ്ററി ചരിത്രമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ ഇവിടെ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഒരു ചിറയാണത്. വലിയൊരു കയറ്റം ഗൈസ് പോകുന്ന വഴിക്ക്. പുതുശ്ശേരി ഭാഗമാണ് കേട്ടോ, പുതുശ്ശേരി, മല്ലപ്പള്ളി പുതുശ്ശേരി എന്ന് പറയും അത്. ആ നമ്മളിപ്പോൾ പോകുന്നത്, അത് ഞാൻ പറഞ്ഞില്ലല്ലോ, നമ്മളിപ്പോൾ പോകുന്നത് നമ്മളുടെ ഒരു സുഹൃത്തുണ്ട്, R L V Sanoj. R L V എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാവുമല്ലോ, R L V college, music college. അപ്പം ആർ എൽ വി കോളേജിൽ സംഗീതം വോക്കൽ പഠിച്ച ആളാണ് നമ്മുടെ സുഹൃത്ത്. അയ്യോ, വീഡിയോ കട്ടായി പോയിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആർ എൽ വി മ്യൂസിക് കോളേജിൽ പഠിച്ചൊരു സുഹൃത്താണ് സനോജ് എന്ന് പറയുന്നത്. ഞാൻ സനോജ് സാറേ എന്നാണ് വിളിക്കുന്നത്, കാരണം ആളൊരു സംഗീത അധ്യാപകനാണ്. ഒരുപാട് കുട്ടികൾ പുള്ളിയുടെ ശിക്ഷണത്തിൽ, അങ്ങനല്ലേ പറഞ്ഞത്, ശിക്ഷണത്തിൽ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പുള്ളിയുടെ ശിഷ്യരായിട്ട് പഠിക്കുന്നുണ്ട്, പാട്ട് പഠിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം ഒരു മ്യൂസിക് ഡയറക്ടർ കൂടിയാണ്. പുള്ളി ഒരുപാട് പാട്ടുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരുപാട് ഭക്തിഗാനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് ഇന്ന് പ്രോഗ്രാമിങ് ചെയ്യണം നമുക്ക്. ഇന്ന് ആ ദൗത്യം ഞാനാണ് ഏറ്റെടുക്കുന്നത്. അതിൻ്റെ പ്രോഗ്രാമിംഗ് ഉണ്ട്, മിക്സിംഗ് ഉണ്ട്. ഒരു ദേശഭക്തി ഗാനമാണെന്നാണ് പറഞ്ഞത്. അപ്പം അതുമായിട്ടാണ് നമ്മളിന്ന് ഇരിക്കാൻ പോകുന്നത്. ഡെയിലി വ്ളോഗ് ചെയ്യണം എന്നൊക്കെയുള്ളൊരു പ്ലാനിലൊക്കെയാണ് ഞാനിത് തുടങ്ങിയത് കേട്ടോ. പക്ഷേ ഇതിങ്ങോട്ട് ചെയ്ത് തുടങ്ങിയപ്പോഴല്ലേ മനസ്സിലായി ഇതിൻ്റെ ഒരു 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 എന്താ പറയുക, ഒന്ന് ആളുകൾക്ക് ബോറടിക്കും, അല്ലെ തന്നെ ആളുകൾക്ക് ബോറടിക്കുന്നുണ്ടാവും, അത് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം ആളുകളിത് കണ്ടോണ്ടിരിക്കുന്നുണ്ടോ, നമ്മളെ കാണുന്നുണ്ടോ, അത് നമുക്കറിയില്ലല്ലോ. ചിലപ്പോൾ ബോറടിക്കുമായിരിക്കും, അങ്ങനെയുള്ളപ്പോൾ സ്കിപ്പ് ചെയ്യും. അപ്പം ഡെയിലി ലൈഫിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഡെയിലി സ്ഥിരം ഒരു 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 എന്താ പറയുക, ഒരു സ്ഥിരം പ്രക്രിയയിൽ കൂടിയാണ് പോകുന്നത്. രാവിലെ എഴുന്നേൽക്കുന്നു, ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, കിടന്നുറങ്ങുന്നു, ഇതൊക്കെ തന്നെ. അതിനിടയ്ക്ക് വളരെ ചെറിയ മൊമെന്റ്സ് മാത്രമേ നമുക്ക് എന്താ പറയുക ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതൊക്കെ ഉണ്ടാവാറുള്ളൂ. എന്നാൽ ചില സമയത്ത് ഉണ്ടാവാറുണ്ട്, അപ്പോൾ നമുക്കിത് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം എങ്കിലും ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സാധാരണക്കാർ ഓർക്കും യൂട്യൂബിൽ വീഡിയോ ഇടുന്ന എന്ത് സിമ്പിൾ പരിപാടിയാണെന്ന് ഓർക്കും. പക്ഷേ അതത്ര സിമ്പിളല്ല ഗൈസ്. കാരണം നമ്മളൊരു കണ്ടന്റ് പ്രിപ്പയർ ചെയ്ത് നമ്മളൊരു ഇത്ര ഡ്യൂറേഷൻ, ഒരു പത്ത് മിനിറ്റെങ്കിലും ഡ്യൂറേഷൻ ആക്കണമെന്നുണ്ടെങ്കിൽ അത് അതൊരു ഭാരിച്ച പരിപാടി തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ എടുത്ത് ഉണ്ടാക്കാം, പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാവണ്ടേ. പിന്നെ ഇത് ഈ യൂട്യൂബിൽ വ്ളോഗിങ് എന്ന നിലയിൽ ഞാനൊരു കുട്ടിയാണ്, ഞാൻ വളരെ ബാല്യത്തിൽ നിൽക്കുന്നതേ ഉള്ളൂ. കാരണം ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരുപാട് സ്റ്റാർട്ടിങ് ട്രബിളുകളും അറിവില്ലായ്മകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഗുരു ഇതിനകത്തില്ലല്ലോ. അപ്പം നമ്മൾ നമ്മളുടേതായ രീതിയിൽ അങ്ങ് ചെയ്തു പോവുകയാണ്. അപ്പം അത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം. എന്താണെങ്കിലും ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് ഒരുപാട് നന്ദി പറയുന്നു. കാരണം നമുക്ക് വേണ്ടി ഇത്ര സമയം മാറ്റി വയ്ക്കുക എന്ന് പറയുന്നത് അത് അത് നമുക്ക് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. ഗൈസ്, നമ്മളങ്ങനെ കുറഞ്ഞിക്കടവ് പാലം എന്ന് പറയുവേ, നമ്മൾ മല്ലപ്പള്ളിയിൽ നിന്ന് പുതുശ്ശേരി വഴി കുമ്പനാട് ഇരവേരൂരൊക്കെ വരുമ്പം അവിടെയുള്ളൊരു പാലത്തിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. വളരെ രസമുള്ളൊരു ഏരിയ ആണ് കേട്ടോ. വലിയ തിരക്ക് ഈ സ്ഥലങ്ങളുടെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും വലിയ തിരക്കുള്ള സ്ഥലങ്ങളല്ല, ഒരുപാട് ആളുകളോ മനുഷ്യരോ അങ്ങ് തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ കണ്ടോ അടിപൊളിയല്ലേ, കാണാൻ പറ്റുന്നുണ്ടോ? വളരെ കാമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇവിടെ നമ്മളുടെ ഇരവേരൂർ പ്രദേശം എന്നൊക്കെ പറയുന്നത്. ഇതിനടുത്ത് തന്നെയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ് സനോജ് സാറിൻ്റെ വീട്. നമ്മളിപ്പോൾ പെട്ടെന്ന് ടക്കനയിൽ നിന്ന് അങ്ങോട്ടേക്കാണ് ചെല്ലാൻ പോകുന്നത്. ആ അതെ, നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ് ഗൈസ്. സാറ് പരസ്യമൊക്കെ വെച്ചിട്ടുണ്ട്, ഇടിമണ്ണിക്കൽ. ഇതാണ് പുള്ളിക്കാരൻ്റെ വീട്. നമുക്ക് വിളിച്ച് നോക്കാം. എന്ത് പുറകിലാരും ഇല്ല?
ഏ അല്ല, ഞാനോർത്തിനി പുറയില് വല്ല ജീവി വല്ലതും ഉണ്ടോ?
ഇല്ല, ഫ്രണ്ടിലൊരു ജീവിയേ ഉള്ളൂ. ഇപ്പോൾ ഒരു ജീവിയും കൂടെ കയറി. എന്താ വിശേഷം?
വിശേഷം എന്താ, ഇങ്ങനെ പോകുന്നു.
സുഖമല്ലേ?
ഏ
പാട്ട് ജീവിതമൊക്കെ
പാട്ട് ജീവിതമൊക്കെ സുഖം.
ആണ്.
അതെ,
പുതിയ പാട്ട് ചെയ്യണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ പുതിയ പാട്ടിൻ്റെ പണിപ്പുരയിലേക്ക് കടക്കുകയാണ്.
പോയി ഓക്കെ, പോവാം.
പോവാം.
ഞങ്ങളെന്നാൽ ജോലിയിലേക്ക് കടക്കട്ടെ.
അതെ.
ജോലിയിലേക്ക് ഇവിടെ അല്ല കേട്ടോ, നമ്മൾ സ്റ്റുഡിയോയിലേക്ക് പോയിട്ട് അവിടെ ചെന്നിട്ടാണേ. എന്നാലും ബൈ. ഒരു റെക്കോർഡിംഗ് ആണ് ഗൈസ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഒരു ഡബിങ്, ഡ്രാമ വോയിസ് ഓവർ.
ചിരിക്കാൻ പറയുമ്പോ കരയും, ചിരിക്കാൻ പറയുമ്പോ കരയുവാ.
ഞാൻ അത് കോ
അതിന്റെ എന്നിട്ട് എന്നിട്ട് മാമി ഇങ്ങനെ മേടിക്കുക, തുറക്കാൻ പറ്റില്ല.
അല്ലെന്ന് ആ രസം എന്നറിയോ, ഇവൾ അവനെ ബാത്റൂമിൽ ഇട്ട് പൂട്ടിയിട്ട.
അതിന്റെ കൂടെ അപ്പൊ ഞാൻ
ഇവള് പറഞ്ഞപ്പോ അവൻ ഇറങ്ങാൻ പറ്റുന്നില്ല. അവൻ കിടന്നിട്ട് ബാത്റൂമിലെ ഡോറിട്ട് അടിക്കുക. ഞാൻ വന്ന് വീണിട്ട് മറ്റേ ഇതില്ലേ, ഫാനില്ലേ, ഫാൻ മറിഞ്ഞ എന്റെ ദേഹത്ത്.
എനിക്ക് ചിരിക്കാൻ വയ്യ. ശരിക്കും തലവേദന എടുത്ത് ചിരിക്കും.
അയ്യോ,
ആ ഇനി സീരിയസ് സീരിയസ് സീരിയസ്.
ഓക്കെ മോനെ, എടുക്കാം.
എനിക്ക് എല്ലാം ചെയ്യ
ഇനി ഇനി വിഷമമാണേ, പേടിച്ചു പോയി. ഠോ എന്ന് വെക്കുമ്പോ പേടിക്കത്തില്ലേ?
ഇത് മോളെ പേടിച്ച് കരഞ്ഞു.
ആ ടോന്നൊക്കെ മേടിക്കുമെന്ന് പറഞ്ഞാ ഇപ്പൊ തന്നെ മേടിക്കുന്നത്.
ഉം, എടുക്ക്.
Ready ready.
അമ്മേ മാഷന്നെ,
നിന്നെ കരച്ചില്ല വേണ്ടേ?
അമ്മേ മാഷന്നെ,
അമ്മേന്ന് വിളിച്ചിട്ട് അമ്മേ അങ്ങനെ കരച്ചു.
അമ്മേ മാഷന്നെ.
മാഷ് വേണ്ടടാ.
അപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോ ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ ഗൈസ്. അതായത് റെക്കോർഡിങ്ങിൻ്റെ വീഡിയോസ് ഇന്നലത്തെയാണ്. ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് വന്നു. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ വീട്ടിൽ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് കണ്ടോ ഗൈസ്, എൻ്റെ ഞാനിരിക്കുന്ന എൻ്റെ സ്പേസിൽ ഞാൻ അവിടെ ആദ്യം ഒരു ഈ ഒരു തണ്ട് മാത്രമായിട്ട് കൊണ്ടുവച്ചൊരു ചെടിയാണേ. ഇതിപ്പോൾ ഇത്രയും ഇലകളായി. ഈ ഇലകളിങ്ങനെ ഓരോ ദിവസം പുതിയ പുതിയ ഇലകൾ വരുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് ആരുമില്ല, എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ പോയി. ഫുഡ് ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ട് ഉള്ള സമയമാണ്. അതുകൊണ്ട് ഈ കസേരകളെല്ലാം കാലിയാണ്. ഹലോ ഗൈസ്, അങ്ങനെ റെക്കോർഡിങ്ങും പാട്ട് കമ്പോസിങ്ങും പരിപാടികളും ഒക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം അല്ല ഇന്നലത്തെ ദിവസം അങ്ങനെ അങ്ങ് പോയി. എനിക്ക് ബാക്കി ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് ആ ഒരു അധ്യായം അവിടെ നിർത്തുകയാണ്. അപ്പോൾ കൂടുതൽ ക്വാളിറ്റിയുള്ള കണ്ടന്റുകളുമായിട്ട് ഇനി വരാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്, അല്ല ഉറപ്പ് പറയുകയാണ്. ഞാൻ അതിനുവേണ്ടി മാക്സിമം പരിശ്രമിക്കുന്നതാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ബൈ.